എല്ലാം പെട്ടെന്നായിരുന്നു. എന്നുവെച്ചാൽ മണിക്കൂറുകളുടെ ഒരു വ്യത്യാസത്തിലാണ് എല്ലാം സംഭവിച്ചത്. ഒരു ദിവസം നവംബർ മാസത്തിലായിരുന്നു, രണ്ടു കൊല്ലം മുമ്പ്, ഉച്ചയ്ക്ക് കറി വെക്കണ സമയത്ത് ആളുടെ ഒരു കാലിൻ്റെ സൈഡ് ഫുള്ളായിട്ട് മരയിച്ചു.
ഉം
അപ്പോൾ വിചാരിച്ചു അവിടെ നിന്ന് പണി ചെയ്യുന്നതുകൊണ്ട് മരയിച്ചതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ ആൾക്ക് അനങ്ങാൻ പറ്റണില്ല, നടക്കാൻ പറ്റണില്ല. അപ്പം തന്നെ പപ്പേനെ വിളിച്ചു. പപ്പ ജോലി സ്ഥലത്ത് നിന്ന് ഓടി വന്നു. മമ്മീനെ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റണില്ല. എന്നുവെച്ചാൽ കാലിന് മരയിപ്പ് മാറണില്ല, ഒരു ഒരു ഇതില്ലാത്ത അവസ്ഥയായി പോയി. വീൽ ചെയറിൽ കയറ്റി അവിടെ ഇരുത്തി. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ എന്ത് ചെയ്തു, നഴ്സുമാർ ഫസ്റ്റ് ഇഞ്ചക്ഷൻ എടുത്തു. എന്നുവെച്ചാൽ പ്രഷർ കൂടുമ്പോൾ ചിലർക്ക് കാല് മരയിക്കും. അതിനുശേഷം ഇഞ്ചക്ഷൻ എടുത്തു, മരുന്ന് കൊടുത്തു. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് എന്തോ ഒരു പന്തികേട് തോന്നി.
ഉം
ഡോക്ടർ പറഞ്ഞു തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പം അപ്പോളോ ഹോസ്പിറ്റലായിരിക്കും.
ആ
അന്ന് അപ്പം തന്നെ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് എത്തലും രണ്ട് കാലും മരയിച്ചു. എന്നുവെച്ചാൽ ചലനമില്ലാത്ത അവസ്ഥയായി, അനങ്ങാൻ പറ്റണില്ല, നടക്കാൻ പറ്റണില്ല. വീൽ ചെയറിലേക്ക് ഇരുത്തി ഫുള്ളായിട്ട് നമ്മൾ ഇരുത്തുക ചെയ്തത്.
ഉം
അത് കഴിഞ്ഞ് സ്ട്രക്ചറിൽ കൊണ്ടുപോയി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അരയ്ക്ക് താഴേക്ക് പൂർണ്ണമായിട്ടും തളർന്നു, തൊടുമ്പോൾ പോലും ആൾക്ക് ഫീൽ ചെയ്യണില്ല. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം ഞാൻ ക്ലാസ്സിൽ പോയിക്കായിരുന്നു. ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം
ഞാൻ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് പറഞ്ഞു. വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വൈകുന്നേരം ബസ് കുറവാണ്. അത് കഴിഞ്ഞ് ഞാൻ പപ്പേനെ വിളിച്ചു. എന്നുവെച്ചാൽ നമുക്ക് ബസ് കാശ് ലാഭിക്കുകയും ചെയ്യാം, അപ്പോൾ ആ പൈസക്ക് വേറെ എന്തെങ്കിലും ചെയ്യാലോ.
ഉം ഓസിക്ക് വരാൻ കിട്ടുന്ന വഴിക്ക്.
അപ്പം ഞാൻ പറഞ്ഞു, പപ്പ ബസ്സില്ല ആ വഴിക്ക്, ഇനി കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബസ്സുള്ളൂ, പപ്പ ഒന്ന് വരുമോ, എന്നെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടാക്കുമെന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം വിളിച്ചു, പപ്പ ഫോൺ എടുക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓ പണി പാളി, ഓസാൻ പറ്റില്ല.
ഉം
അത് കഴിഞ്ഞിട്ട് പപ്പ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ ഇപ്പം എവിടെയാ, പപ്പ എന്നെ ഒന്ന് കൊണ്ടുവരാൻ വരുമോ, എന്നെ വീട്ടിലൊന്ന് കൊണ്ടാക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പപ്പ അങ്ങനെ ഭയങ്കര മൂഡ് ഔട്ടായിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ബസ്സിന് പോ, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചാലും പോ, വീട്ടിലാരുമില്ല, മമ്മി ഇല്ല, പപ്പ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, I mummy എവിടേക്ക് പോയേ, നിങ്ങൾക്ക് ഇറങ്ങാൻ പോയേക്കാണോന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ പറഞ്ഞു, അല്ല അത് വന്നിട്ട് പറയാം എന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, നടന്നു, നമുക്ക് പൈസ വേണമല്ലോ.
ഉം
അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പള്ളിയുടെ ബാക്കിൽ കൂടെ നടന്നു വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ചായ വെച്ചിട്ടില്ല, കഴിക്കാൻ ഫുഡില്ല, എന്ന് വെച്ചാൽ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റി പറഞ്ഞു, മമ്മിയുടെ കാര്യമൊന്നും വീട്ടിൽ പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ ഷോക്കായി.
എ- എനിക്കറിയില്ലല്ലോ അല്ലേ?
ആ എനിക്കറിയില്ലല്ലോ സംഭവം, ഏഹ് എന്താ സംഭവം, ഞാൻ കറങ്ങാൻ പോയി എന്നല്ല വിചാരിച്ചേക്കണേ. അത് കഴിഞ്ഞിട്ടാണ് പറയണേ ഇങ്ങനെ മമ്മീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാണ്, കാൽ ചെറുതായിട്ടൊന്ന് മരയിച്ചിട്ട് കൊണ്ടുപോയേക്കാണെന്ന് പറഞ്ഞു. അപ്പൊ മമ്മിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാത്ത ആളാണ്, പെട്ടെന്ന് എന്ത് പറ്റി എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവരെ വിളിക്കാൻ നിന്നില്ല.
അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ പപ്പ കയറി വരാണ്. അപ്പം ഞാൻ ഓടിച്ചാടി പുറത്തേക്ക് ഇറങ്ങാം. കാരണം ഞാൻ കോളേജിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പറയും. ഞാൻ വീട്ടിൽ വന്നു തുടങ്ങി കഴിഞ്ഞാൽ അപ്പം തുടങ്ങും കോളേജിലെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് ഓടിച്ചാടി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പപ്പ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൻ്റെ മരത്തിൻ്റെ ചോട്ടിലിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു, ഐ ഇതെന്താ അവിടെ പോയിരിക്കണത്, ഇവിടെ വീട്ടിലിരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണോ അവിടെ പോയിരിക്കണതെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ മമ്മീനെ കാണാനില്ല. അപ്പം ഞാൻ ചോദിച്ചു, മമ്മി എവിടെയാന്ന് ചോദിച്ചു. പപ്പ ഒന്നും പറയാനില്ല. അപ്പം പറഞ്ഞു, മമ്മിയെ മമ്മിക്ക് ഇങ്ങനെ വയ്യാണ്ട് ഹോസ്പിറ്റലാ എന്ന് പറഞ്ഞു. കാരണം എന്നെ ടെൻഷൻ അടിപ്പിക്കാൻ പാടില്ല, എനിക്കാണെങ്കിൽ ടെൻഷൻ കൂടുതലുള്ള ആളാ, ചെറിയ കാര്യം കേട്ടാൽ മതി എനിക്ക് ടെൻഷനാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഐ മമ്മിക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം അപ്പൊ കൂടുതലായിട്ട് എൻ്റെ അടുത്തൊന്നും പറയാനില്ല. എന്നിട്ട് പറഞ്ഞു, മമ്മി കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരിക്കും, വരും പെട്ടെന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ഡൗട്ടായി, ഐ ഇതെന്ത് പറ്റി, എൻ്റെ അടുത്ത് പറയാണ്ട് ഇത് എന്തെന്ന് സംഭവം, എനിക്കൊന്നും മനസ്സിലാവില്ല. അതിൻ്റെ മമ്മീനെ വിളിച്ചു ഫോൺ. മമ്മി വിളിച്ചപ്പോൾ മമ്മി ഫോൺ എടുക്കണില്ല. അത് കഴിഞ്ഞിട്ട് ആൻറ്റി തിരിച്ച് വിളിച്ചു മമ്മിയുടെ ഫോണിൽ നിന്ന്. അപ്പം ഞാൻ ചോദിച്ചു, മമ്മിയെ എന്തൊന്ന് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ആൻറ്റി പറഞ്ഞു, മമ്മിക്കൊന്നുമില്ല മോനെ. അപ്പം ഞാൻ ചോദിച്ചു, ഏ ആൻറ്റി എന്താ അവിടെ, ആൻറ്റിക്ക് എന്താ അവിടെ പരിപാടി എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആൻറ്റി പറയണേ, ഇങ്ങനെ മമ്മിക്ക് കൂട്ട് നിൽക്കാൻ വന്നതാ, കൂട്ട് വേണ്ടേ, അപ്പം അതുകൊണ്ട് വന്നതാന്ന് പറഞ്ഞു. അപ്പോഴൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ആൻറ്റി പിറ്റേ ദിവസം വിളിച്ചപ്പോഴും ആൻറ്റി തന്നെ ഫോൺ എടുക്കണേ. ഞാൻ ചോദിച്ചു, എന്താ മമ്മിക്ക് ഫോൺ എടുത്താ?
ആഹാ.
കാരണം മമ്മീനെ വിളിച്ചാൽ എനിക്ക് മമ്മി തന്നെ ഫോൺ എടുക്കണം, എനിക്ക് നിർബന്ധ കാര്യം.
ഉം.
മമ്മി വിളിച്ച മമ്മീനെ വിളിച്ചാലും പപ്പേനെ വിളിച്ചാലും അവരെന്നെ ഫോൺ എടുക്കണം. ഇടയ്ക്ക് കയറി അനിയനും എടുക്കാറുണ്ട് ഫോൺ, അതെനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മമ്മിക്ക് ഫോൺ കൊടുക്കാത്ത, മമ്മി എന്താ ഫോൺ എടുക്കാത്തത് ഞാൻ ചോദിച്ചു. പിന്നെ പയ്യെ പപ്പേൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അരയ്ക്ക് തഴയ്ക്ക് തളർന്നു.
ഉം.
പപ്പയാണെങ്കിൽ ഫുൾ ആയിട്ട് ഡൗൺ ആയിട്ട് നിൽക്കാം. എന്ന് വെച്ചാൽ എന്ത് ചെയ്യും, കാരണം അത്രയും നാൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇങ്ങനെ വയ്യായി വരുന്നു. ആൾക്ക് ഒരു അസുഖങ്ങളും മുൻപുണ്ടായിരുന്നില്ല, പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്ക് ടെൻഷനായി, എന്ത് ചെയ്യും, കാരണം ഹോസ്പിറ്റൽ ഫീസ് എല്ലാം ഓടി തലയിൽ കൂടെ ഓടാണ്. ആൾക്ക് ടെൻഷനായി. അപ്പോൾ ഇങ്ങനെ പയ്യെ പറഞ്ഞു, ഇങ്ങനെ മമ്മിക്ക് വയ്യ, അരയ്ക്ക് താഴേക്ക് തളർന്നു, അപ്പോൾ എത്ര ദിവസം ഇരുന്നാലും ശരിയാവാന്നൊന്നും അറിയത്തില്ല, അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇതെന്തത് വീണ്ടും കിടന്നിങ്ങനെ പരീക്ഷിക്കണോ?
ഒന്നിന് പുറകെ വേറെ ഒന്നല്ലേ?
ആ എന്ന് വെച്ചാൽ ഒരെണ്ണം കഴിഞ്ഞ് വരണുള്ളൂ, കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് ചെറുപ്പത്തിലെ മുതൽ കാണുന്ന കാരണം ആ അടുത്തത് അതും മമ്മീനെ എന്നുവെച്ചാൽ ഒട്ടും ഞാൻ പ്രതീക്ഷിക്കണില്ല ആ സംഭവം.
അത് അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും അടു ആ. ഇനി വീട്ടിലെ പണി?
വീട്ടിലെ പണി, അതാണ് എനിക്ക് പണി പറ്റിയത്. അത്രയും നാളും ഞാൻ വീട്ടിൽ വരുമ്പോൾ മമ്മി എനിക്ക് ചായ തരണു, പലഹാരം തരണു, ഞാൻ പിന്നെ കഴിച്ചുകൊണ്ട് മമ്മിയുടെ പിന്നാലെ ഇങ്ങനെ ഓടി നടന്ന് സംസാരിക്കുന്നു, അങ്ങനെ ഒരു ഇതായിരുന്നു.
ഉം.
പിന്നെ ഞാൻ പഠിച്ചു. അതെനിക്ക് തോന്നുന്നു ദൈവം എനിക്ക് പണി തന്നതാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. വീട്ടിലെ പണികളൊക്കെ ചെയ്യേണ്ടി വന്നു.
ഉം.
കാരണം വീട്ടിൽ ചേച്ചിയുണ്ട്, അമ്മാമ്മയുണ്ട്, അനിയനുണ്ട്. പപ്പ പിന്നെ ജോലിക്ക് പോവും. ഞാൻ ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ മൂന്നുപേരുടെ മുഖമാണ് ഞാൻ കാണുന്നത്. ഇവർക്ക് പിന്നെ അങ്ങനെ ഒന്നും ചെയ്യാറില്ല, എല്ലാവരും ചെറുതാണ്. ചേച്ചി അങ്ങ കിടപ്പിലാണ്, പിന്നെ അമ്മാമ്മയും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് വേണം ചായയും സംഭവങ്ങളൊക്കെ വെക്കണേ തന്നെ.
ഉം.
അപ്പം മുതൽ ഞാൻ പഠിച്ചു, ആ ഇത് എനിക്ക് ദൈവമായിട്ട് പണിതതാണ്. കാരണം അത്രയും നാളും മമ്മി എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ ഒന്നും ചെയ്യില്ല, മമ്മി ചെയ്താൽ മതി എല്ലാവരും, ഞാൻ എന്തിനാ ചെയ്യണേ, ആ അമ്മ ചെയ്താലെല്ലാം ശരിയാവുള്ളൂ, അതിനൊക്കെ ഒരു വൃത്തി വരുള്ളൂ, അങ്ങനെ ഒരു കൺസെപ്റ്റിൽ നിന്ന ആളും ഞാൻ.
അമ്മ ചെയ്താലേ ശരിയാവുള്ളൂ. ഇപ്പൊ ഞാൻ ചെയ്താലും ശരിയാവില്ല.
എന്നാലും ഇപ്പം ഞാൻ ചെയ്താലും ശരിയാവും, അല്ല ശരിയാക്കണല്ലോ.
ആ ഒരവസ്ഥയായി. അത് കഴിഞ്ഞ് മമ്മി ഇരുപത് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന കിടപ്പായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അഞ്ച് ദിവസം നാല് ദിവസമായപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഇനി പൊക്കോ, ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. പക്ഷെ മമ്മി പറഞ്ഞു ഞാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, വീട്ടിൽ ഒരു കിടപ്പ് രോഗിയുണ്ട്, മോള് കിടപ്പിലാണ്, ഞാനും കൂടി പോയി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ചേച്ചിയുടെ കാര്യം നോക്കണം, പിന്നെ ഞങ്ങളെ ക്ലാസ്സിൽ വിടണം, പിന്നെ അമ്മാമ്മയുടെ കാര്യം, പപ്പയ്ക്ക് ജോലിക്ക് പോകണം, എല്ലാം കൂടി നടക്കില്ല. പിന്നെ മമ്മിയും കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയാവും, ക്ലാസ്സിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ കുറച്ച് ദിവസം കൂടി ഇവിടെ കിടത്തണം, അപ്പോൾ ശരിയാവും എന്നൊരു വിശ്വാസം നിന്നു. അത് കഴിഞ്ഞ് ഇരുപത് ദിവസവും മമ്മി കിടന്ന കിടപ്പ് എന്ന് വെച്ചാൽ എഴുന്നേപ്പിച്ചിരുത്തണം ഫുഡ് കഴിക്കണമെങ്കിൽ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ ഞങ്ങൾക്ക് വിഷമമാണെന്ന് വെച്ചാൽ മമ്മി ഇല്ല പ്രാർത്ഥന ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മമ്മിയുടെ പ്രാർത്ഥന കുറച്ച് ലെങ്തി പ്രാർത്ഥനയാണ്. അപ്പോൾ ഞങ്ങൾ പറയും ഒന്ന് പെട്ടെന്ന് തീർക്കാവോ, ഞങ്ങൾക്ക് ചെന്നിട്ട് പഠിക്കാനുണ്ട് അങ്ങനെ പറയും. എന്ന് വെച്ചാൽ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ മമ്മിയുടെ ഒരു പ്രാർത്ഥന തുടങ്ങും. നമ്മൾ ചിലപ്പോൾ ഉറക്കം വരാൻ നമ്മളവിടെ ഇരുന്ന് ഉറങ്ങും. പക്ഷെ അത്രയും ദിവസം മമ്മി പ്രാർത്ഥന എത്തിച്ചിട്ട് പിന്നെ എത്തിക്കാണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാവും. എന്ന് വെച്ചാൽ വേറെ പല ചിന്തകളും വരും നമുക്ക്. എന്ന് വെച്ചാൽ കിടന്ന കിടപ്പാണ്, ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെന്നാ മമ്മി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് വിളിച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ പപ്പ വിചാരിച്ചു ആ ഓക്കെ ആവും എന്നൊരു വിശ്വാസമായി. പിന്നെ അത്രയും നാളും ഞങ്ങൾ ഒന്നും ഫണ്ടൊന്നും കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രതീക്ഷിക്കണമല്ലോ, ഞങ്ങളുടെ സ്റ്റഡീസ് പിന്നെ ചേച്ചിയുടെ മരുന്ന് അങ്ങനത്തെ മാത്രമേ വിചാരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുതൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ദൈവത്തിന് മുന്നിൽ നിന്ന് നിൽക്കുക, ദൈവമേ നീ ഇങ്ങനെ പരീക്ഷിക്കണം എന്നെ, ഇങ്ങനെ പരീക്ഷിക്കല്ലേ, കാരണം വയ്യാണ്ടായി ആ ഒരു അവസ്ഥയായി. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥന എത്തിക്കുന്നത് അനിയൻ, ഞാൻ, പപ്പ അങ്ങനെ മാറി മാറി എത്തിക്കാറ്. അപ്പം അന്നത്തെ ദിവസം അനിയൻ ബൈബിൾ വായിക്കണ സമയത്ത് ഇല്ല കൊണ്ടുവന്നിട്ടില്ല, മമ്മി ഹോസ്പിറ്റലിൽ തന്നെയാണ്.
അമ്മേനെ അപ്പൊ വീട്ടിൽ കൊണ്ടുവന്നോ?
അത് കഴിഞ്ഞിട്ട് അനിയൻ ബൈബിൾ വായിക്കണ സമയത്ത് പപ്പ പറഞ്ഞു നീ ബൈബിൾ വായിക്കണ്ട, ദൈവത്തെ ഒന്ന് പരീക്ഷിക്കാന്ന് പറഞ്ഞിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് ബൈബിള് തുറന്നു. തുറന്നപ്പോൾ കിട്ടിയ അധ്യായം എന്ന് പറയുന്നത് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത്. അത് ആദ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പറയുന്നുണ്ട് കിടക്കെടുത്ത് നിന്റെ വീട്ടിലേക്ക് പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ പപ്പയ്ക്ക് എന്തോ ഉള്ളിൽ ഭയങ്കര സന്തോഷമുള്ള പോലെ. പപ്പ ചിരിച്ചിട്ട് വായിക്കണേ. ഞങ്ങൾ വിചാരിച്ചു ഏ മമ്മി ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ചിരിക്കണാവോ, ഞങ്ങൾക്ക് ചിരിക്കാൻ പറ്റണില്ല. അപ്പൊ പപ്പ ഇത് ഇരുന്നിട്ട് വായിച്ചിട്ട് ചിരിക്കുക, ഇങ്ങനെ സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ്. അപ്പൊ തന്നെ മമ്മീനെ വിളിച്ചു. മമ്മീനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ മമ്മി ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ പറഞ്ഞു ഞാനിങ്ങനൊരു അധ്യായം വായിച്ചു, തളർവാദ രോഗിയെ സുഖപ്പെടുത്തുക, ആ ഒരു അധ്യായം വായിച്ചേ.
ഇനി നീ ഒന്ന് എഴുന്നേറ്റ് വെക്കണ്ടേ
ആ അപ്പോൾ മമ്മി പറഞ്ഞു, അപ്പോൾ മമ്മി അവിടുന്ന് പറയാണ് എല്ലാ അത് ശരിയാണല്ലോ, അത്രയും നാള് മമ്മീനെ രണ്ടുപേരെ എഴുന്നേൽപ്പിച്ചിട്ടാണ് താഴേക്ക് കാലിട്ടിട്ട് ഫുഡ് കഴിച്ചിരുന്നത്.
ഫുഡ് കഴിക്കാനുണ്ട്.
പക്ഷെ അന്നത്തെ ദിവസം ഫുഡ് വന്നപ്പോൾ ആള് പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്തു, കാല് താഴെയിട്ട് ഫുഡ് കഴിക്കുക.
ആ അവള ആള് ഓർത്തിട്ടില്ല അത്.
പക്ഷെ ആളത് ഓർത്തിട്ടില്ല. കറക്റ്റ് ആ ബൈബിള് വായിച്ച സമയത്താണ് അവിടെ സംഭവം ഉണ്ടായത്. അപ്പോൾ ചോദിച്ചു ഇത് എത്ര മണിക്ക് സംഭവം ഉണ്ടായെന്ന് ചോദിച്ചു. പറഞ്ഞു ഇപ്പം തന്നെ, കാരണം ബൈബിൾ വായിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് അപ്പം തന്നെ മമ്മീനെ വിളിച്ചു, അപ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്. അതൊരു ഇൻസിഡൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. എന്ന് വെച്ചാൽ ദൈവം ഞങ്ങളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം സംസാരിക്കുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത്.